നമസ്കാരം.
നായനാർക്ക് അതുപോലും ഉണ്ടായിരുന്നില്ല. അംബാസഡർ കാറിൽ വളരെ ശാന്തമായിട്ട് പോരുന്ന ആളാണ് നായനാർ. ഈ കെ നായനാർ ചോദിച്ചാൽ എന്താണ് എസ്കോർട്ടിലെ പുള്ളി? നമുക്ക് എന്താണ് എസ്കോർട്ട്? നമ്മുടെ എസ്കോർട്ട് നാട്ടുകാരാണ്, നാട്ടുകാരാണ് എന്റെ എസ്കോർട്ട് എന്ന് പറഞ്ഞാണ് ഇ കെ നായനാർ. ആ സ്ഥാനത്ത് കേരള മുഖ്യമന്ത്രി പോണ പോക്ക് കണ്ടിട്ടുണ്ടോ? പക്ഷെ എന്താ, തിരുവിതാംകൂർ മഹാരാജാവുണ്ടായിരുന്നില്ല ഇത്ര ആർഭാടം. തിരുവിതാംകൂർ മഹാരാജാവിനല്ല, പാട്യാല മഹാരാജാവുണ്ടായിരുന്നില്ല, ഗ്വാളിയോറിൽ സിന്ധിക്കുണ്ടായില്ല, ഹൈദരാബാദിൽ നൈസാമിനുണ്ടായിട്ടില്ല. നാട്ടുരാജാക്കന്മാരെ നാണിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ എഴുന്നള്ളത്ത്. യാത്രയല്ല, ambulance, fire engine, Patton tank മാത്രമേ ഇല്ലാതുള്ളൂ. അത് കേരളത്തിൽ പാറ്റൻ ടാങ്ക് അനുവദിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ പീരങ്കിയും പാറ്റൻ ടാങ്കുമായിട്ട് പുള്ളി പോയെന്നെ റോഡിൽ കൂടി. ഞാൻ തമാശ പറഞ്ഞല്ല. French president India coffee house പോലുള്ള സ്ഥലത്ത് വന്ന് ചായ കുടിച്ചിട്ട് വളരെ നിസ്സാരമായിട്ട് വീട്ടിലെ പൊടി തട്ടി. മനസ്സിലായി? കാരണം പ്രസിഡന്റിന് വലിയ എസ്കോർട്ടില്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ചില ഏകാധിപതികൾക്ക് പോലും ഈ രീതിയിൽ എസ്കോർട്ടില്ല. ഉഗാണ്ടയിലെ പ്രസിഡന്റ് ഉണ്ട്, മുസാബിനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പുള്ളിക്ക് ഇതുപോലെ കവചിത വാഹനത്തിലാണ് ആളുകൾ പിന്നു. അത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒപ്പം നിൽക്കുന്ന ഒരാൾ പിന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിലെ ചക്രവർത്തി മാത്രമാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനം കൂടിയാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി പുള്ളി പ്രമേയം പാസ്സാക്കണം. കാരണം പുള്ളി കുറച്ചാൾ കൂടി ജീവിച്ചിരുന്ന ആളാണല്ലോ, ഈ പ്രസ്ഥാനം ഇവിടെ ഇല്ലാണ്ടാവും. അപ്പൊ ഇത് കഴിഞ്ഞിട്ടൊരു പ്രമേയം ഞാൻ തന്നെ അവതരിപ്പിക്കും, നിങ്ങളൊക്കെ കൈയടിച്ച് അത് പാസ്സാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതാണ് ഇതിനകത്ത് വ്യക്തിപരമായ അജണ്ടയാണ്, അല്ലാണ്ട് ഇടതുപക്ഷത്തിന്റെ അജണ്ടയല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അജണ്ട, LDFന്റെ അജണ്ടയല്ല. പക്ഷെ LDFൽ ചെല്ലുമ്പോൾ ഈ മഹാന്മാരായ നേതാക്കന്മാർക്കൊന്നും ഇത് തെറ്റാണ്, അധാർമികമാണ് എന്ന് പറയാൻ പറ്റില്ല. ഈ ദുശാസനൻ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തിന് ഒരുങ്ങിയപ്പോൾ ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഭീഷ്മന് പറ്റില്ല, ഇല്ലേ? ദ്രോണർക്ക് പറ്റില്ല, ആർക്കും പറ്റില്ല. അവരൊക്കെ ആ സമയത്ത് വായിൽ അവലോസ് കൂടെ, അല്ലെ അവലോസ് കൂടി ഇട്ട പോലെ ഇങ്ങനെയില്ല. അതാണ് നമ്മുടെ ധാർമ്മികമായ പരാജയം. ഇതാണ് ധാർമ്മികമായ അപചയം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ദയനീയമായ അവസ്ഥയിലാണ് ഇന്നിപ്പോ കേരളത്തിലെ ഈ ഭരണമുന്നണിയുടെ നേതൃത്വം. അവർക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാവർക്കും അറിയാം ഇത് തെറ്റാണ്, ഇത് അധാർമികമാണ് എന്നത്. ശരിയായ ഇടതുപക്ഷക്കാർക്ക് സത്യത്തിൽ സമരത്തിന് അനുകൂലമാണ്. ഇടതുപക്ഷത്തുള്ള ഇടതുപക്ഷക്കാർ, വയറ്റിപ്പിഴപ്പുകാർ പോലും ഇവരോട് ചെയ്യുന്നത് തെറ്റാണ് എന്ന അഭിപ്രായം. പക്ഷെ ഒരാൾക്കും ഇത് തെറ്റാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റമില്ല. അതാണ് നമ്മുടെ കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.